ഗാന്ധിജി അനുസ്മരണം സംഘടിപ്പിച്ചു. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിജി അനുസ്മരണം സംഘടിപ്പിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ഈ ഗവർണർമാർക്കെല്ലാം ഒരുതരം വട്ട് പിടിച്ചിരിക്കുന്നു എന്നാണ്. കേരളത്തിലൊരു ഗവർണറുണ്ട്. നമ്മളൊക്കെ ഈ ഗവർണറെ ആ, കണ്ടിട്ടുള്ളത് ഇപ്പൊ അദ്ദേഹം ജനകീയ ഗവർണറാണെന്നാണ് ആ, ഒരു വ്യാഖ്യാനം. അപ്പൊ അദ്ദേഹം റോഡിൽ കുത്തിയിരിക്കുന്നു. തമിഴ്നാട്ടിലൊരു ഗവർണറാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗാന്ധിജിയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഒരു വർത്തമാനം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് നാൽപ്പത്തിരണ്ടിന് ശേഷം, നാൽപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന കാലമാണ് നാൽപ്പത്തിരണ്ട്. അന്നാണ് ഗാന്ധിജി പറഞ്ഞത് ക്വിറ്റ് ഇന്ത്യ.
മണ്ഡലം പ്രസിഡന്റ് അൻസാർ എ മലബാർ അധ്യക്ഷത വഹിച്ചു. Block Congress committee president V S Vinod പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
സ്വാതന്ത്ര്യ സമരത്തിന് മുൻപ് ഒന്നും പ്രതീക്ഷിക്കാതെ വളരെയേറെ പ്രയാസമുള്ള ഒരു കാലഘട്ടത്തിൽ, ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിൽ, ആഹാരം പോലും കഴിക്കുവാൻ നിവൃത്തിയില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, വസ്ത്രം പോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതപൂർണമായ ഒരു കാലഘട്ടത്തിൽ ഒട്ടനവധി ആളുകളാണ് ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുള്ളത്.
കയ്യാലത്തറ ഹരിത, സെവന്തികുമാരി, K B Harilal, professor Gopinatha Pillai, Geethakumari, Geetha Raju, K M K Sattar, Omanakuttan Pillai, Shaji choice, Salimkumar, Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.